murrah പോത്തൂട്ടികളെ മതിപ്പ് വിലയിൽ കൊടുക്കുന്ന ഒരു മേളയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള പാലോട് കാർഷിക മേള ഫെബ്രുവരി ഏഴാം തീയതി മുതൽ പതിനാറാം തീയതിയാണ് ആ, വരെയാണ് ഈ ഒരു മേള നടക്കുന്നത്. ഈ ഒരു മേളയുടെ ഭാഗമായിട്ട് ആ, കന്നുകാലി പ്രദർശനവും അതിൻ്റെ വിപണനവും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ, നിക്ക്- നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ആ, ഹരിയാന മുറ പോത്ത് മുതൽ ആന്ധ്ര പോത്ത് വരെ അല്ലെന്നുണ്ടെങ്കിൽ പല ബ്രീഡിൽപ്പെട്ട പോത്തുകളെ ആ, കൊടുക്കുന്നൊരു സ്റ്റാളിലാണ്. ഇവിടെ ഏകദേശം ഒരു അഞ്ഞൂറോളം പോത്തുകുട്ടികളാണ് ഈ ഒരു മേളയുടെ ഭാഗമായിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന മുറ പോത്തുകുട്ടികളെ നമ്മൾ തൂക്കി കൊടുക്കുന്ന ആ, കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് തൂക്കി കൊടുക്കുന്നത് നഷ്ടമാണ്, ആ, മതിപ്പ് രീതിയിൽ വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് മുറ പോത്തുകുട്ടികളെ മതിപ്പ് വിലയിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിലപേശി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഷിക മേളയിലോട്ട് വന്നേച്ചാൽ മതി. നമുക്ക് ഫെബ്രുവരി ഏഴാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പാലോടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രമല്ല, ആ, നമ്മുടെ കൊല്ലം ആയാലും ആലപ്പുഴ ആയാലും പത്തനംതിട്ട ആയാലും കോട്ടയംകാർക്കൊക്കെ വന്ന് മുറ പോത്തോട്ടികളെ ആ, മതിപ്പ് വില വാങ്ങിക്കാൻ പറ്റിയൊരു ആ, സ്ഥലമാണ് ഈ ഒരു പാലോട് കാർഷിക മേള. വെറും പത്ത് ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു മേള. മേളയുടെ ഭാഗമായിട്ട് എത്തിയിരിക്കുന്ന പോത്തോട്ടിലാണ്. ആ, മുറയുണ്ട്, നീലരവിയുണ്ട്, ജാഫ്രാബാദിയുണ്ട്, മീനിയുണ്ട്, അതുപോലെ തന്നെ നാടൻ പോത്തുകളുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ളതുണ്ട്, ബെല്ലാരി നിന്നുള്ളതുണ്ട്, ആന്ധ്രയിൽ നിന്നുള്ളതുണ്ട്. അങ്ങനെ നൂറ് കണക്കിന് പോത്തുകുട്ടികളാണ് ആ, ഈ ഒരു മേളയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക. തൂക്കി വാങ്ങിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മതിപ്പ് വാങ്ങിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ആയാലും വാങ്ങിക്കാം. വീഡിയോ നമ്പറൊക്കെ ഉണ്ട്, നേ- നേരിട്ട് കോൺടാക്ട് ചെയ്യുക, ലൊക്കേഷനിൽ അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ പുതിയ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.